നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പുതിയ ജീവിതം സ്വപ്നം കണ്ട് ഇന്ത്യയിലേക്ക് അതിർത്തി കടന്ന ദമ്പതികളാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഇന്ത്യ ലക്ഷ്യമാക്കി മരുഭൂമിയിലൂടെ നടക്കവേ വഴിതെറ്റി. ഒടുവിൽ വെള്ളം കിട്ടാതെ ദാരുണമായി ആ ദമ്പതികൾ മരിച്ചു. രാജസ്ഥാനിലെ ജയ്സാൽമീറിന് സമീപമാണ് നാടിനെ ഏറെ വേദനിപ്പിച്ച സംഭവമുണ്ടായത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്താൻ ശ്രമിച്ച പാകിസ്ഥാൻ ദമ്പതികളായ രവികുമാർ പതിനേഴ് വയസ്സ്, ശാന്തിബായി പതിനഞ്ച് വയസ്സ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ദാഹവും നിർജ്ജലീകരണവും കാരണമാണ് മരിച്ചതെന്ന് സംശയിക്കുന്നതായി പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ഘോട്ട്കി ജില്ലയിലെ മിർപൂർ മഥോലയിൽ നാല് മാസം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. ഇന്ത്യയിൽ സുരക്ഷിതമായി ജീവിക്കാനായി ഇരുവരും ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് വരാനായി വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിനാൽ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു. തുടർന്നാണ് ഇരുവരും അനധികൃതമായി അതിർത്തി കടക്കാൻ തീരുമാനമെടുത്തത്. ഇവർ കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചാണ് യാത്ര തിരിച്ചത്. ബിബിയാൻ മരുഭൂമിയിൽ വഴിതെറ്റി ഒടുവിൽ നിർജ്ജലീകരണം മൂലം മരിച്ചുവെന്നാണ് നിഗമനം.